ഹലോ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. ബാക്കിൽ കളി നടക്കുന്നുണ്ട്. സമയം 11:30 കഴിഞ്ഞ് തോന്നുന്നു കേട്ടോ. നോക്കട്ടെ. ആ 11:26. ഞാൻ എന്താ കുളിച്ചു. ഇനി കണി വെക്കാനുള്ള ഐറ്റംസൊക്കെ ഒരുക്കണ്. ഇതാ താഴത്താണ് കേട്ടോ ഒരുക്കണ്. സുധിയാട്ടം ഇവിടെ ഉണ്ട്. പിന്നെ ശ്രീകുട്ടി ഉറങ്ങാണ്. എന്താ കണ്ണൻ ഇവിടെ ഉണ്ട്. അപ്പം അങ്ങനെ ഇന്നത്തെ വ്ളോഗ് പറഞ്ഞാൽ നമ്മളെ കണി വെക്കുന്ന വ്ളോഗും അതുപോലത്തെ വിഷുവിന്റെ വ്ളോഗാണ് ഈ വ്ളോഗിലുള്ളത്. അപ്പോൾ വീഡിയോയ്ക്ക് പോണ മുന്നേ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ അമർത്തുക, എന്നാലേ ഞാൻ എന്റെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ വീഡിയോയ്ക്ക് പോവാം. ഇതാ ഞാൻ എത്രയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കിയൊക്കെ സുധിയേട്ടന്റെ കയ്യിലാണ്. ഇവിടെ വെക്കാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഒക്കെ നിരന്നിട്ടുണ്ട്. നമ്മൾ കൃഷ്ണൻ എന്നതാ സൈഡിൽ നിൽക്കണേ. അപ്പോൾ ഇവിടെ നിന്നാണ് വ്യൂ കിട്ടേണ്ടത്. ആ ഒരു ഇതിൽ വേണം നമുക്ക് സാധനങ്ങൾ വെക്കാൻ. ഈ ലൈറ്റൊക്കെ ആവശ്യമുണ്ട്. സുധിയേട്ടന്റെ എന്തൊക്കെയോ ഒരു പരിപാടിയാണ്. ഷർട്ട് ഇട്ടോളി. അപ്പോൾ അതാ സുധിയേട്ടൻ ഫസ്റ്റിനെ നമ്മളെ കൃഷ്ണനെ വെച്ചു. ഏയ് വീഴൊന്നുമില്ല. ബാക്ക് വല്ലാണ്ട് ബാക്കോട്ട് കൊണ്ട ആ മതി. കൃഷ്ണനെ വെച്ചു. ബാക്കിയുള്ള ഐറ്റംസും സാധനങ്ങളൊക്കെ വേണം കേട്ടോ. കണ്ണ് പൂട്ടിയ കണ്ണ അവിടെ സോഫയിലിരിക്കുക. കണ്ണ ഇപ്പോഴല്ല മോനെ, രാവിലെ അമ്മ വിളിക്കേണ്ട, അതാ പറഞ്ഞ പോയി കടന്നുറങ്ങുന്നു. കണ്ണൻ പിന്നെ ഡ്രസ്സ് ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഓനെ വീഡിയോയിൽ കാണിക്കാത്തത്. ഓൻ എന്താവോ ഒരു പനീന്റെ ലക്ഷണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ഇതെന്തായാലും ഒരുക്കി കഴിയട്ടെ, നമുക്ക് നോക്കാം. നമ്മളിവിടെ സെറ്റ് ചെയ്തിണ്. അത് പഴുത്ത്.
പിന്നെ ഞാൻ കണിക്കൊന്നൻ്റെ എന്താ പൂ വീണതൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ആ വിളക്കിന് ചുറ്റും ഇങ്ങനെ വെറുതെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. ജസ്റ്റ് വെറുതെ ഇനി കളയണ്ടല്ലോ വെച്ചിട്ട് ഞാനതിന് ചുറ്റോറും ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഗായ്സ്, അപ്പോൾ ഞാൻ ഒരു സാധനം കാണിച്ചു തരാം. സമയം 12 മണിയാണ്. സുധേട്ടൻ കണ്ടോ, തേങ്ങ പൊളിക്കാട്ടോ. തേങ്ങ പൊളിക്കണ പാര കേട് വന്നിട്ട് കൈ കൊണ്ട് പൊളിക്കുകയാണ് ഗൈസ്, കൈ കൊണ്ട് പൊളിക്കുകയാണ്. തേങ്ങയും കൂടി വെക്കണ്ട, അതും കൂടി വെച്ചാൽ നമ്മളെ കണിക്കൊന്നൻ്റെ അല്ല കണിക്കൊന്നുണ്ട് കണി കാണേണ്ടത് സെറ്റായി കഴിഞ്ഞു.
അങ്ങനെ ഞാൻ ഫസ്റ്റ് നീച്ച് വന്ന് പ്രാർത്ഥിച്ചു, എന്നിച്ച് കണി കണ്ടു. എന്നിട്ടാണ് ഞാൻ എന്താ നമ്മൾ പോയി കുളിച്ച്, ഞാൻ പോയി കുളിച്ച് എന്നിട്ട് തിരിയൊക്കെ ഇട്ട് ചന്ദനത്തിരിയും വിളക്കൊക്കെ കത്തിച്ച് അങ്ങനെ ഇനി പിന്നെ എന്താ സുധേട്ടനും മക്കളെയൊക്കെ കണി കാണാൻ വേണ്ടിയിട്ട് ഞാൻ പോയി വിളിക്കുകയും ചെയ്തിട്ടോ. ഇനി നമ്മൾ പടക്കമൊക്കെ പൊട്ടിക്കാൻ പോവാട്ടോ.
അതാ കണ്ണതാണ് പോച്ച് മൂടി കിടക്കണേ.
എല്ലാവരും കണി കണ്ടത് കണ്ണ കണ്ടോ, പുതപ്പൊക്കെ മൂടി കിടക്കണേ അല്ല ഇരിക്കണേ.
അതാ ഇതാ കണി കണ്ടോളൂ.
പിന്നെ എന്താ പറയുക, അങ്ങനെ പിന്നെ പടക്കമൊക്കെ പൊട്ടിക്കാൻ തുടങ്ങി, ഓരോ സാധനങ്ങൾ പൊട്ടിക്കാൻ തുടങ്ങി.
അമ്മ ഇത് കൂടെ വന്നോട്ടെ.
നോക്കി. അങ്ങനെ നമ്മളെ ഈ വർഷത്തെ വിഷുവാണിത്. ഇങ്ങോട്ട് പോര്, പപ്പ കത്തിച്ചോളൂ. ശ്രീകുട്ടി മേശാപ്പ് കത്തിക്കാൻ പോയിട്ട് കത്തിട്ടില്ലല്ലേ ശ്രീകുട്ടിയെ? ഇവിടേക്ക് അത് വേറെ എന്തോ ഒരു സാധനം കത്തി.
അത് വേറെ വെച്ചല്ലേ?
അരുവിലേക്ക് ഇട്ടോളിട്ടാ കമ്പ്, കാല് ചൂടാണ്ട.
മേത്ത് വലിച്ചെറിയണ്ട, പിന്നെ കയ്യിൽ. എനിക്ക് വലിച്ചെറിയണ്ടാ, തിരിഞ്ഞു വരും ചിലപ്പം.
ഉം.
നല്ല ചുമക്കുണ്ടല്ലോ അപ്പൊ.
ഉം. രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ടോ?
എനിക്ക് കൈ നീട്ടം കിട്ടില്ല.
കഴിഞ്ഞിട്ടും കിട്ടിയില്ല ഗൈസ്. എന്ന് ഏ thank you.
Hello guys, ഇന്ന് ഞാൻ കൃഷ്ണരുടെ അടുത്ത് കളിക്കാനാ തോന്നുന്നുണ്ട്. ഇന്ന് നമ്മളെ വിഷുവാണ് ഗൈസ്, വിഷു വിഷു. അതിനുള്ള
അപ്പം അതാ സമയം 9 മണി കേട്ടോ. ഇൻ്റെ ചോറും പായസം അല്ലാത്ത ബാക്കിയൊക്കെ ആയിന്. ചോറ് ഒന്നുകൂടി വേവാണ്ട്, പായസം ഞാൻ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വെക്കാമല്ലോ വിചാരിച്ചു. ഇനി അമ്പലത്തിൽ പോവാണ്ട്. അപ്പം ഒന്ന് മേലേക്കിട്ട് വേണം അമ്പലത്തിൽ പോകാൻ. ആകെ വിയർത്ത് താഴാണ്. അപ്പോൾ മേലേക്കിട്ട് വേണം ഒന്ന് അമ്പലത്തിൽ പോകാൻ. കണ്ണൻ്റെ ഡ്രസ്സ് കണ്ണ,
ലൂസാണോ?
നേരത്തെ നേരത്തെ ഞാൻ വീഡിയോ
നമ്മളിതാണ് കണ്ണനെ സെലക്ട് ചെയ്ത്. ആ ശ്രീകുട്ടിൻ്റെ ഡ്രസ്സ് ഇതാ, ഇതാണ് സുധേട്ടൻ്റെ ഡ്രസ്സ്.
കുപ്പായ കുപ്പായ ഡ്രസ്സ് പിടിക്കൂടെ?
സുധേട്ടൻ പിന്നെ പാൻറ്റും വാങ്ങണം കേട്ടോ.
ഇത് പിടിക്കണ കെട്ടാനാണ് കെട്ടാനാണ് ഇത് കെട്ടാനാ.
കണ്ണൻ എന്താവോ ഇന്നലെ തുടങ്ങിയതാണ്
പനി
ഒരു ജലദോഷവും ഇതാ അങ്ങനെ വെറുതെ കുറുമ്പിടിപ്പിക്കലും.
പനി.
എന്താണിങ്ങി അങ്ങനെ ഇതാ ഞാനിപ്പോൾ ഈ ഫ്രോക്ക് നൈറ്റ് ഇട്ടിട്ടത് ഞാൻ ഇന്നലെ വാങ്ങിയതായിരുന്നു ആ കടയിൽ നിന്ന്. ശ്രീകുട്ടിയും കണ്ണനൊക്കെ ഡ്രസ്സ് വാങ്ങിയ കടയിൽ നിന്ന് വാങ്ങിയത്.
ഞാൻ പൊട്ടിച്ചതാ. അതുണ്ട്, അത് പൊട്ടില്ല, പൊട്ടാത്ത.
അപ്പം ഞങ്ങൾ അമ്പലത്തിൽ പോട്ടെ കേട്ടോ. ഞങ്ങൾ അമ്പലത്തൊക്കെ പോയി, നമ്മളെ പറമ്പത്താവിൽ തന്നെ ആയിട്ട് പോയത്. ഇനി പായസം കൂടി ഉണ്ടാക്കാണ്ട്. അപ്പം ഞാൻ എന്തൊക്കെ ഉണ്ടാക്കിയെന്നൊക്കെ കാണിച്ചു തരാം. ചോറുണ്ട്, പിന്നെ നമ്മളെ പുളിയിഞ്ചി, പയറുപ്പേരി, മത്തൻ്റെ എരിശ്ശേരി, പിന്നെ ഇതാ അവിയൽ, പിന്നെ സാമ്പാർ, പിന്നെ അതാ പപ്പടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പിന്നെ നമ്മളെ ശർക്കര വരട്ടിയതും, പിന്നെ ഇതാ എന്താ കായ വറുത്തത് കണ്ടോ, ഈ അന്നലെ വാങ്ങിയത്. പിന്നെ ഇതാ ചക്ക വരട്ടിയത് ഞാൻ അന്നുണ്ടാക്കി വെച്ചത്. അപ്പം പായസം തന്നെ പിന്നെ പാലടൻ്റെ കേട്ടോ, ഇൻസ്റ്റൻറ്റ് പാലട മിക്സ് കേട്ടോ. ഇതാ ഓക്കെ, പാൽ വെച്ചിട്ടുണ്ട്. ഞാൻ പായസമൊക്കെ ഉണ്ടാക്കട്ടെ, എന്നിട്ട് വേണം നമുക്ക് ഭക്ഷണം കഴിക്കാൻ.
പായസമൊക്കെ അവിടെ പിന്നെ എന്താ തളമൊക്കെ വന്നിട്ട് ഞാൻ പിന്നെ സ്ലോയിലാക്കിയിട്ട് കുക്ക് ചെയ്യാണ്, സിം വെച്ചിട്ട് കുക്ക് ചെയ്യാണ്. നല്ലോണം വെന്തോട്ടെ, എന്നാലേ ആ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതാ നമ്മൾ 200 ഗ്രാം നമ്മൾ ഈ ഒരു പാലട മിക്സിക്ക് 1 ലിറ്റർ പാലാട്ടോ, അത് തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഒന്ന് നല്ലോണം കുറുകി വന്നാലേ ആ ടേസ്റ്റ് കിട്ടുള്ളൂ നമുക്ക് പായസത്തിന്. അപ്പോൾ ഒന്ന് കുറുകട്ടെ അവിടെ കിടന്നിട്ട്.
അപ്പോൾ അതാ ഞങ്ങൾ ശരിക്കും ഞങ്ങളെ വീട്ടിൽ നിന്ന്, അതായത് പുതിയ വീട്ടിൽ നിന്ന് ചോറ് കുറച്ച് തിന്നിട്ട് പിന്നെ അമ്മ തറവാട്ടിക്ക് വരാൻ പറഞ്ഞു. അപ്പോൾ അവിടുന്ന് കുറച്ച് ചോറ് തിന്നിട്ടോ. അപ്പോൾ എല്ലാവരും കൂടി എന്നിട്ട് പിന്നെ അങ്ങനെ ഞങ്ങൾ പിന്നെ വേറൊരു സ്ഥലത്തേക്ക് പോയി. നമ്മൾ കാർത്തികനും ഗോപിനും പോയിട്ട് വീട്ടിൽ പോയിട്ട് കൊണ്ടുവന്നിട്ടോ. കാർത്തികൻ്റെ അമ്മയും അച്ഛനും കുറച്ച് കഴിഞ്ഞാൽ വരും. ഇതാ ചായ കുടിക്കട്ടെ. ഞങ്ങൾ കായപ്പേരി, ശർക്കര വരട്ടിയത്, പിന്നെ നമ്മളെ ചക്ക എന്തായിരുന്നു,
പോച്ച്.
ചക്ക വറുത്തത് ഞങ്ങൾ അന്ന് ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ സുധിയാട്ട ഇതവിടെ, ശ്രീക്കുട്ടി ഇതവിടെ, എന്താ മൂക്കിൻ്റെ മോളൊക്കെ എന്താ ഇവരെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാട്ടോ. ആ ഇതാരും കൊണ്ടുവന്ന കണ്ണാ? ഇതെവിടെ നിന്ന് കൊണ്ടുവന്ന? ആ ഇതെവിടെ നിന്ന് കൊണ്ടുവന്ന? കാർത്തികൻ്റെ വീട്ടിൽ നിന്നോ? ആ ആ
ആ ആ അതിനെ ചേട്ടാ കറക്റ്റാ.
അതല്ല കാണാൻ.
അല്ലേ?
ഡി ശ്രീക്കു
പടച്ചോനെ.
നല്ലപോലെ വെച്ചട്ടാ.
പെണ്ണാളെ വിളിച്ചല്ലോ ഒന്ന് കാണാനേ, പടക്കം പൊട്ടാൻ കാണാനേ.
ഏ ആരെ? ആ ആ അവരോട് പറഞ്ഞു.
ആദ്യമേ.
ശ്രീക്കുട്ടി ഇങ്ങോട്ട്.
മഴല്ലേ? ഞാൻ പറഞ്ഞു.
ഞാനതല്ല പറഞ്ഞത്, ഇതെന്താ പറഞ്ഞത്?
അതൊക്കെ അടിക്കുന്നേ, അതൊക്കെ ചിലപ്പോ പൊളിക്കേണ്ടി വരൂ.
ആ ഒരുക്കി പോവല്ലേ?
ആണേ, ഉരുകി പോവാ.
മറ്റേലൊക്കെ അങ്ങനെ തന്നെയല്ലേ? മറ്റേലൊക്കെ അങ്ങനെ തന്നെയല്ലേ?
അങ്ങനെ ചൂടായിട്ടോ അരുവിലേക്കിട്ടാ.
ചൂടാകുമ്പോ പോകും.
മണ്ണിയാ.
അങ്ങനെ തന്നെ പോലെ.
അങ്ങനെ തോന്നുന്നു.
ഇത് കത്തിച്ചിങ്ങനെ പോകുന്നു പറഞ്ഞു.
പിന്നെ ഞങ്ങൾ രാത്രിയും കുറേ പടക്കം പൊട്ടിക്കാണ്ടായിരുന്നു. അപ്പോൾ അതിലൊന്നാണ് ഈ മയിലിൻ്റെ പീലി പോലുള്ള പടക്കം. അപ്പോൾ കുറേ എണ്ണം പൊട്ടിച്ച്, പിന്നെ ഷോട്ട്, അതേപോലെ ഷോട്ടുണ്ടായിരുന്നു, ഷോട്ടും പൊട്ടിച്ച്. പിന്നെ അതുകൂടാതെ ഇന്ന് മഴ പെയ്തിരുന്നു. അപ്പോൾ പിന്നെ എന്താ അപ്പം പിന്നെ മഴയും
ആ കവർ കൊണ്ട് പോ.
അവിടെ സോഫയിലെ തന്നെ ആക്കിയിട്ട് അതിലൊന്നും ചെറിയ കുട്ടി.
വണ്ണിയാ, അതെടുത്താ. സോഫയില് ഒരു കവറില്ല, ആ കവർ ഇങ്ങോട്ട് എടുത്താ. അത് ചൂടാവാനാണെങ്കിൽ എത്ര നേരം എടുക്കൂ?
ഇത് കത്താൻ വേണം.
ഇഷ്.
നല്ല മഴ പറഞ്ഞാൽ നല്ല മഴയും ഇടി മിന്നലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ കറണ്ട് പോയി. കറണ്ട് വന്നത് ഒരു 9:30 10 മണിയാവാൻ നേരത്തെ കറണ്ട് വന്നത്. അതിന് ശേഷം ഞങ്ങൾ പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളെല്ലാവരും കിടന്നത്. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ എത്ര മാത്രമുള്ളൂ നമ്മളെ ഈ ഒരു വിഷു വ്ളോഗ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക, അതുപോലെ തന്നെ ആ ബെൽ ബട്ടണും കൂടി വെക്കുക. എന്നാലേ ഞാനെൻ്റെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ ഉള്ളൂ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും.